ഞങ്ങൾ പറഞ്ഞല്ലോ, ഇക്കൊല്ലത്തെ ശവ്വാൽ ഒന്നൊന്നര ശവ്വാല, അത് കണക്ക് തീർത്തിരിക്കും. അത് മടവൂര് ശൈഖുനായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ വിഷയമുണ്ടോ ആ വിഷയത്തിൽ മുഴുവനും ആ കണക്ക്, അതുമായി കണക്ട് ചെയ്യപ്പെട്ട ഏതൊക്കെ വിഷയമുണ്ടോ അതിലൊക്കെ ഒരു ഒരൽപ്പം പോലും വിടാതെ കറക്റ്റായി കണക്ക് തീർത്തിരിക്കും. അത് തീർക്കന്നെ ചെയ്യും. നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മളെ വേദികളിൽ നിന്ന് ചോദിക്കാൻ തുടങ്ങിയതല്ലേ, ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായൊരു വാദം ഞങ്ങളെ ശൈഖുനാക്കുള്ളതായി തെളിയിക്കാൻ എ പി മുശാവറയിൽ ആണായി പിറന്നവരുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇന്ന് വരെ കാമ എന്നുരുവിടാൻ ഒരുത്തരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ കൊണ്ടോട്ടിയിൽ വന്നിട്ട് എടുത്തു നോക്കിയതാണ് എ പി വിഭാഗം സമസ്തയുടെ ആളുകൾ മുസ്ലിം ജമാഅത്തിന്റെ ലേബിളിൽ സംഘടിപ്പിച്ചൊരു പ്രോഗ്രാം. അത് ഈ കൊണ്ടോട്ടിയിലാണ് നടന്നത്. ഇതിന്റെ സമീപത്തുള്ള അവരുടെ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ വെച്ച് വലിയ വലിയ ഇമാമിങ്ങളുടെ നാമധേയത്തിൽ പടുത്തുയർത്തി ജനങ്ങളുടെ കയ്യിൽ നിന്ന് നാണയത്തുട്ടുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്ഥാപനത്തിൽ വെച്ച് മഹാന്മാരായ മശായിഖന്മാർക്കെതിരെ പച്ചക്കളവുകൾ ഒരുപാട് അവർ വിസർജിച്ചു നോക്കി, നടന്നില്ല. വീണ്ടും ആ വിസർജിച്ചത് തന്നെ വീണ്ടും നക്കിയെടുത്ത് ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടത്. ഇതിന്റെ അടുത്താണല്ലോ ബുഖാരി. പേരൊക്കെ കേട്ടാൽ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ പേരിനെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിലുള്ള സംവിധാനം. എന്നാൽ ആ ചെങ്ങാതിമാർക്ക് കണ്ണു തുറക്കാൻ പാകത്തക്ക രൂപത്തിലുള്ളത് പണ്ടത്തൊ പണ്ടൊക്കെ പാടത്ത് വെച്ച് പണിയെടുത്താൽ വരമ്പത്തുന്ന കൂലി ഇപ്പൊ നടുക്കണ്ടത്തിൽ നിന്ന് കൂലി കിട്ടുന്ന കാലമാണ്. ഇതിനൊക്കെ എല്ലാ ഒത്താശകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്ഥാപനത്തിന്റെ മേധാവിയായ എ പി വിഭാഗം മുശാവറാംഗം, അദ്ദേഹത്തിന്റെ മരുമകൻ ഈ കൊണ്ടോട്ടിയിൽ വെച്ച് തന്നെ മഹാന്മാരായ കൊണ്ടോട്ടി മശായിഖന്മാർക്കെതിരെ സംസാരിക്കാൻ പാടില്ലാത്ത സംസാരങ്ങൾ തന്റെ തട്ടകത്തിൽ വെച്ച്, ആസ്ഥാനത്തിൽ വെച്ചുകൊണ്ട് സംസാരിക്കാൻ അവസരം കൊടുക്കുകയും അതിന് ഊടും പാവും നൽകുകയും ചെയ്യുന്നത് ഇതാദ്യമല്ല, പലപ്പോഴായി നടന്നിട്ടുണ്ട്.
എന്നാൽ ആ മുശാവറ അംഗയുടെ അംഗത്തിന്റെ മരുമകൻ പരസ്യമായി ബിദ്അത്തിന്റെ വേദിയിൽ ഈ കൊണ്ടോട്ടിയിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട് നമ്മൾ കണ്ടതാ. കണ്ടിട്ടും കൊണ്ടിട്ടും പഠിക്കാത്ത ഇത്രയും അധപ്പതിച്ചൊരു വർഗം കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ സമീപത്ത് കരിപ്പൂരിൽ സമ്മേളനം നടന്നു പാടത്ത്. ഇബ്നു തൈമിയയുടെ മദ്ഹ് പറഞ്ഞതാരാ? ഈ കൊണ്ടോട്ടി ബുഖാരി എന്ന് പറയുന്ന മശായിഖന്മാർക്കെതിരെ സംസാരിക്കാൻ വേദിയൊരുക്കി കൊടുത്ത സ്ഥാപനത്തിന്റെ മേധാവിയുടെ സ്വന്തം മരുമകൻ ഇബ്നു തൈമിയയുടെ മദ്ഹ് പറയുന്ന രംഗമാണ് കഴിഞ്ഞ വഹാബി സമ്മേളനത്തിലെ പ്രധാന പ്രഭാഷകനായി നമ്മൾ കണ്ടത്. നമ്മൾ ഈ സംസാരിക്കുന്ന കൊണ്ടോട്ടിയിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ കയറി സക്കാത്തിന്റെ ക്ലാസ് എടുത്തത് അതേ മരുമകൻ, ഈ എ പി വിഭാഗം സമസ്തയുടെ മുശാവറ അംഗത്തിന്റെ മരുമകൻ. ഇതുകൊണ്ടൊന്നും പഠിച്ചില്ലേ കൂട്ടരെ? നിങ്ങൾ നിങ്ങൾ ആരെ പിടിച്ചിട്ടാ കളിക്കുന്നത്? നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു. നിങ്ങൾ പലോരും പേരിൽ അങ്ങോട്ട് ഓരോ തീരുമാനങ്ങൾ എടുക്കും. നിങ്ങൾ അങ്ങോട്ട് തീരുമാനം എടുക്കല്ലേ? തീരുമാനമെടുക്കാൻ നിങ്ങൾക്കാരോടോ അധികാരം തന്നത്? നിങ്ങൾക്കാരാ ദീൻ തീരെഴുതി തന്നത്? അവര് അഹ്ലുസുന്നക്ക് പുറത്ത്, ഇവര് ഷിയ, മറ്റൊരു ആ തരീഖത്ത്, ഇവർ ഈ തരീഖത്ത് എന്ന് പറഞ്ഞ് അടിസ്ഥാനപരമായ വിഷയത്തിൽ കടന്ന് കുഴഞ്ഞു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന മുത്തു റസൂലിന്റെ വിഷയത്തിൽ അപകടകരമായ വാദങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ മുമ്പിൽ മുഖം കെട്ട് ജനങ്ങൾക്ക് മുമ്പിൽ നിവർന്നു നിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ സ്വയം പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ കൊണ്ടോട്ടി മശായിഖന്മാർക്കെതിരെ ഇവിടെ ഇൻകിലാബ് വിളിച്ച് രംഗത്തിറങ്ങിയിരിക്കുക. എല്ലാ കാലത്തും ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഇത് ഇതെല്ലാ കാലത്തും ഉണ്ടാവും. അത് ഇതൊന്നൊരു പുത്തിരിയല്ല, ഇതിലൊന്നൊരു അത്ഭുതമല്ല, അതെല്ലാ കാലത്തും ഇവിടെ സംഭവിച്ചിട്ടുള്ളതാ. പക്ഷേ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് കൊല്ലം, ഒരു നൂറ്റാണ്ട് പൂർത്തിയാകാൻ പോവുക. തൊണ്ണൂറ്റഞ്ച് കൊല്ലം മുമ്പ് നിങ്ങൾ തീരുമാനമെടുത്തു എന്നല്ലേ പറയുന്നത്? നിങ്ങളെ തീരുമാനം നമ്മൾ ശരിയാക്കി തരാം. ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളും. നിങ്ങൾക്കൊരു കാലുണ്ടായിരുന്നു ഇവിടെ.
എന്തും പറയാം, ആരെയും പുറം കയറാം, ഏത് മശായിഖന്മാരെയും എന്തും പറയാം. ഇവിടെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. അവരവരെ വഴിക്ക് ഇങ്ങനെ പോകും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വൈരവിഹാരം നടത്താം. മശായിഖന്മാരെന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ ചായ്ഞ്ഞു കിടക്കണ മരാണ്. നിങ്ങൾക്ക് ആർക്കും പുറം കയറാം എന്നൊരു പൂതി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഒരു കാര്യം പറഞ്ഞേക്കാം, ആ കാലം അവസാനിച്ചിരിക്കുന്നു. ഇത് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമാണ് ഇന്ന് കൊണ്ടോട്ടിയിൽ രചിക്കാൻ പോകുന്നത്. മറക്കണ്ടങ്ങൾ. കാരണം ഇത് കാലത്തിന്റെ കാവലാളുകൾ കേമന്മാരാണ്. കേമന്മാരിറങ്ങിയിട്ടുണ്ട്, കൈകാര്യം തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങളൊരു ഭാഗത്ത് എത്തിച്ചിട്ടേ ഇത് നിൽക്കൂ. ഇതുവരെ കളിച്ച കളിയൊന്നും കളിയല്ല കൂട്ടരെ. നിങ്ങൾ കളി കാണാൻ പോണേ ഉള്ളൂ. നിങ്ങൾ പലോരായിട്ട് കളിച്ചിട്ടുണ്ട്. ഒരുപാട് മശായിഖന്മാരെ നിങ്ങൾ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് മശായിഖന്മാർ അഹിലിനെ നിങ്ങൾ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ അതിനൊക്കെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇക്കൊല്ലത്തെ ശവ്വാൽ ഒന്നൊന്നര ശവ്വാല, അത് കണക്ക് തീർത്തിരിക്കും. അത് മടവൂര് ശൈഖുനായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ വിഷയമുണ്ടോ ആ വിഷയത്തിൽ മുഴുവനും ആ കണക്ക്, അതുമായി കണക്ട് ചെയ്യപ്പെട്ട ഏതൊക്കെ വിഷയമുണ്ടോ അതിലൊക്കെ ഒരു ഒരൽപ്പം പോലും വിടാതെ കറക്റ്റായി കണക്ക് തീർത്തിരിക്കും. അത് തീർക്കന്നെ ചെയ്യും. നിങ്ങളെ സംഘടനാ സെറ്റപ്പ് വെച്ചിട്ട് നിങ്ങളൊന്ന് ഇറങ്ങി. എന്താ നിങ്ങൾ പറഞ്ഞിരുന്ന്? മറുപടി പറയൂല. പാകങ്ങൾ എന്തിനാ പരിപാടി വെച്ച്? ആർക്കെങ്ങളെ മറുപടി പറഞ്ഞത്? പറയിപ്പിക്കും നിങ്ങളെ കൊണ്ട്. നിങ്ങളെ ഞങ്ങൾ വായ തുറപ്പിക്കും. നിങ്ങൾക്ക് കിട്ടാനുള്ള, നിങ്ങളെ ഇളക്കാനുള്ള മരുന്ന് മുഴുവനും ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇളകിയേ പറ്റൂ, ഇളക്കും നിങ്ങളെ ഞങ്ങൾ. ഒരു സംശയ വിഷയത്തിൽ വേണ്ട. നിങ്ങളെന്തേ മനസ്സിലാക്കിയത്? നിങ്ങളെ ഈ ഒരു ഒരു ഗുണ്ടായിസം, നിങ്ങളൊരു ഒരു ഒരു മേൽക്കോയ്മ നടിക്കൽ, നിങ്ങളൊരു തീരുമാനം ഇങ്ങനെ എടുക്കുക. ഇപ്പൊ എന്തായി? തീരുമാനം ഇങ്ങനെ എടുത്ത് ആൾക്കാരെ അന്തള്ളോരാ. ഒരുപാട് കാലായി പലോരും ഇങ്ങനെ മാറ്റി നിർത്തി മാറ്റി നിർത്തി. ഓൻ ദീനിന് പുറത്ത്, ഇവൻ ഇസ്ലാമിന്റെ അപ്പുറത്ത്, തോന് പടിക്ക് ഇപ്പുറത്ത്. എന്നിട്ട് നിങ്ങളിങ്ങനെ ഒരു കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിട്ട് നിങ്ങളും നിങ്ങളൊരു കെട്ടിയോളും ഒരു തട്ടാനും നിങ്ങളും മാത്രം ഇങ്ങനെ സ്വർഗത്തിൽ. ചങ്ങായിമാരെ, വലിയൊരു സ്വർഗല്ലേ അത്? ആകാശഭൂമിയുടെ വിശാലതയുള്ള സ്വർഗത്തിൽ നിങ്ങൾ നാല് മൂന്ന് ഏഴ് എപ്പിക്കാര് പോയാല് നിങ്ങൾക്ക് പേടിയാവൂലേ ആ സ്വർഗത്തിൽ ഒറ്റയ്ക്കിരിക്കാൻ?
നിങ്ങൾ മാത്രമുള്ള ഒരു സ്വർഗം. ഏ എന്താണ് ആ സ്വർഗം? എന്താ ഇപ്പൊ നിങ്ങളെ പൂതി? അങ്ങോട്ട് പറയുന്നേന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങളെ മുസാവറ തീരുമാനമെടുത്തു. എന്താ മുസാവറടോ? നിങ്ങളെ മുസാവറ ഞങ്ങൾ കാണിച്ചു തരാം. ഇത് മുസാവറ, നിങ്ങളെ മുസാവറ എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? എന്ത് തോന്നിവാസാകാന്നോ? നിങ്ങളങ്ങോട്ട് തീരുമാനമെടുത്ത് തീരുമാനമെടുത്ത ആൾക്കാർ ഉത്ബുദ്ധരാ. ഇപ്പൊ പലർക്കെതിരും തീരുമാനമെടുത്തപ്പോ ആൾക്കാർ ഇങ്ങനെ നോക്കുക, എന്തപ്പ അവർക്ക് കുഴപ്പം? അവസാനം നിങ്ങൾ തീരുമാനമെടുത്തത് എവിടെ? ഇതുവരെ എടുത്ത തീരുമാനമെടുത്തതിനേക്കാൾ ഉഷാറായിട്ട് തീരുമാനമെടുത്തു, പത്രത്തിൽ റിപ്പോർട്ടും കൊടുത്തു. അതുകൊണ്ട് അവസാനിക്കാണ്ട് മുസാവറയുടെ ക്ലിപ്പ് വരെ ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത രൂപത്തിൽ മുസാവറ നടക്കുമ്പോ അതിന്റെ പ്രസ്താവന അതാ ക്ലിപ്പാക്കി പുറത്തുവിട്ട് എന്തൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഏശില്ല. നിങ്ങളുടെ ആ മുസാവറയുടെ ക്ലിപ്പും നിങ്ങളെ മുസാവറയുടെ പ്രസ്താവനയും അർഹിക്കുന്ന അവജ്ഞയോടെ കേരളീയ സമൂഹം അല്ല. നിങ്ങളെ തീരുമാനം, നിങ്ങളെ പത്രത്തിലൊരു പ്രസ്താവന എന്താ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളെ വിളക്ക് പത്രത്തിൽ വന്ന പ്രസ്താവന. ആ എന്താ പറഞ്ഞത്? ഞങ്ങളെ ശൈഖുനാടെ പേര് പ്രത്യേകം എടുത്ത് എഴുതിയിട്ട് പറഞ്ഞു, എന്ന വ്യക്തിയുടെ സംസാരങ്ങളിലും നീക്കങ്ങളിലും ദുരൂഹതകളും സംശയാസ്പദമായ പല കാര്യങ്ങളും ഉള്ളതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിലയിരുത്തിയിരിക്കെ അദ്ദേഹവുമായി സുന്നി പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്ന് മുശാവറ ആഹ്വാനം ചെയ്തു. എന്ത് തേങ്ങാ കൊലയുടെ നിങ്ങളെ മുശാവറ ആഹ്വാനം സമൂഹം വലിച്ചെറിഞ്ഞില്ലേ? എന്തുണ്ടായത്? ഒരരക്കാശിന് വില കൽപ്പിച്ചു. അതിന് ആൾക്കാർ തിരിച്ചു ചോദിക്കൽ തുടങ്ങി, എന്താ മൂപ്പർക്ക് കുഴപ്പം? നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മളെ വേദികളിൽ നിന്ന് ചോദിക്കാൻ തുടങ്ങിയതല്ലേ, ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായൊരു വാദം ഞങ്ങളെ ശൈഖുനാക്കുള്ളതായി തെളിയിക്കാൻ എ പി മുശാവറയിൽ ആണായി പിറന്നവരുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇന്ന് വരെ കാമ എന്നൊരുവിടാൻ ഒരുത്തനെയും ഞങ്ങൾ കണ്ടിട്ടില്ല, ഒരുത്തനെയും കണ്ടിട്ടില്ല. എല്ലാവരോടല്ലേ ചോദ്യം, ആർക്കും മറുപടി അറിയാലോ. എന്തെങ്കിലും മറുപടി പറയരുത്? നിങ്ങളെ കയ്യിലൊരു കോപ്പൂല. കാരണം നിങ്ങളല്ല, നിങ്ങളെ മുതുമുത്തപ്പന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നാലും ഞങ്ങളെ ശൈഖുനായുടെ പരിശുദ്ധമായ ശരീഅത്തളക്കാൻ ഒരുത്തനും ഇവിടെ ജനിച്ചിട്ടില്ല. പ്രഖ്യാപിച്ചില്ലേ ഇവിടെ? എന്തൊക്കെ പറഞ്ഞത്? ആലുവ സുൽത്താന്റെ ഏജന്റാണ്, അതുപോലെ തന്നെ ജ്യോത്സ്യന്റെ അടുത്തേക്ക് ചികിത്സക്ക് പറഞ്ഞേക്കണ ആളാ എന്ന് മൈക്ക കെട്ടി പായിക്ക കെട്ടി പച്ച നുണ വിളമ്പിയപ്പോ ഞങ്ങൾ നിങ്ങൾ പണ്ട് മശായിഖന്മാരെ പുറം കയറി മാതിരി ഉണ്ടാണ്ടിരിക്കുന്ന ഞങ്ങൾ നേരെ കണ്ട് വന്നു. എവിടേക്ക്? കുറ്റ്യാടി കണ്ടു വന്നു. എന്നിട്ട് ഈ പറഞ്ഞ കള്ളത്തരം പറഞ്ഞ ദജ്ജാലൂന കദ്ദാബൂൻ, ആ ദജ്ജാലിന്റെ മൂക്കിന്റെ താഴെ നിന്നിട്ട് ഞങ്ങൾ ചോദിച്ചു, ആൺകുട്ടിയാണെങ്കിൽ തെളിയിക്കണോ, ആണാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് ഉസുറും പുളി, മലപ്പുറം ഭാഷ പറഞ്ഞാല് ഉസുറും പുളി എന്ന് പറഞ്ഞാൽ അടുത്തുകൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ പറ്റുന്ന രൂപത്തിലുള്ള മരുന്നൊക്കെ നമ്മൾ കൊടുത്തു.
ചോദിച്ചു, തെളിയിക്കണോ? ആണെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ കൊടുത്തു.
കാരണം എന്താ, എന്തെങ്കിലും ഇതിനൊരു തെളിവ്.
കാരണം എന്താ, തെളിവ്
പച്ച നുണ വിളിച്ചു പറയല്ലേ, മാലോകർക്ക് ബോധ്യപ്പെടട്ടെ, ഇത് പറയണത് നുണയാണ്, ഇവര് പറഞ്ഞത് പച്ച കളവാണ് എന്ന് ബോധ്യപ്പെടുത്താൻ പാകത്തക്ക രൂപത്തിൽ ഞങ്ങള് ശരിക്കും അകത്തറച്ച് കലക്കുന്ന രൂപത്തിൽ പൊതുജന മധ്യത്തിൽ ഞങ്ങൾ വെല്ലുവിളിച്ചു.
കളവാണ് ഞങ്ങള് രൂപത്തിൽ മധ്യത്തിൽ വെല്ലുവിളിച്ചു.
ഇന്ന് വരെ ആ ദജ്ജാൽ അതിന് മറുപടി പറഞ്ഞു വന്നിട്ടില്ല.
ഇതുവരെ ആ മറുപടി പറഞ്ഞില്ല.
കുറ്റിയടിക്കാൻ വന്നിട്ടില്ല.
ഇല്ല.
ഓനൊരായിരം ജന്മം ജനിച്ച മറുപടി പറയാൻ പറ്റുമോ? കാരണം പറഞ്ഞ കള്ളത്തരല്ലേ, ഇല്ലാത്ത എങ്ങനെ തെളിയിക്കാൻ പറ്റില്ലേ? അങ്ങനെ കള്ളത്തരം പ്രചരിപ്പിച്ചു.
കള്ളത്തരം പ്രചരിപ്പിച്ചു.
ഈ കള്ളത്തരം പോലെ പലതും നിങ്ങൾ പ്രചരിപ്പിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾ കരുതി അല്ലേ?
രക്ഷപ്പെടാൻ നിങ്ങൾ അല്ലേ?
ഇപ്പൊ എന്താ ആയത്?
ആയത്
ഇപ്പൊ കൊണ്ടോട്ടി മശായിഖന്മാർക്കെതിരെ തൊള്ളായിരത്തി മുപ്പതിൽ തീരുമാനമെടുത്തു എന്നാ പറയുന്നത്.
മാർക്ക് തൊള്ളായിരത്തി മുപ്പതിൽ
ഈ പറഞ്ഞ ചെങ്ങാതിപ്പെടുത്ത പ്രഖ്യാപനങ്ങൾ കേട്ടില്ലേ?
കേട്ടില്ലേ?
ജ്യോത്സ്യന്റെ അടുത്തേക്ക് ചികിത്സക്ക് പറഞ്ഞയച്ചു. അതുപോലെ തന്നെ മറ്റേ ആലുവ സുൽത്താന്റെ തെരീക്കത്തിന്റെ ഏജന്റാണ്.
അതുപോലെ തന്നെ മറ്റേ ആലുവ സുൽത്താന്റെ ഏജന്റാണ്.
ഇങ്ങനെ തുടങ്ങി കളവുകളുടെ ഘോഷയാത്ര ഒറ്റ ശ്വാസത്തിൽ വിളിച്ചു പോവുക, ഉളുപ്പില്ലാത്ത.
ഇല്ലാത്ത.